ഹലോ, അപ്പോൾ ഇന്നൊരു journalling പരിപാടി ആയാലോ? journalling ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊരു വീഡിയോ ആയിട്ട് ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല. അതിൽ ഞാൻ ചെയ്ത രണ്ടെണ്ണമാണിത്. ജേർണലിങ്ങിന് ഞാനിവിടെ യൂസ് ചെയ്യുന്ന ബുക്ക് ഏതെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു ചെറിയൊരു ബുക്കിലാണ്. അപ്പോൾ തുടങ്ങാമല്ലേ? തുടങ്ങുമ്പോൾ ഗ്രീൻ തീമിലങ്ങ് തുടങ്ങിയേക്കാം. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒറിഗാമി പേപ്പറാണ്. അത് അങ്ങ് എടുത്ത് ചുളുക്കിയേക്കാം അല്ലേ? ആരോടേലും ദേഷ്യമുണ്ടോ അത് ഇതിലങ്ങ് തീർത്തേക്കാം. അങ്ങ് ചന്നം പിന്നെ മടക്കിക്കോ, മതി, അതവിടെ ഇരിക്കട്ടെ. ബാക്കി പരിപാടി നോക്കാം അല്ലേ? ഇനി ഈ പേപ്പർ അങ്ങ് പേസ്റ്റ് ചെയ്തേക്കാം. എന്നാലല്ലേ രണ്ട് കോർണറിലായിട്ട് വരുന്നതിൽ വേണേ. ഞാൻ ഈ എടുത്ത പേപ്പറൊക്കെ ഒരു സ്റ്റോറി ബുക്കിൽ നിന്നാണ് വെട്ടിയെടുത്തത്. അതൊക്കെ മതി. അപ്പോൾ അതും അങ്ങ് ചുളുക്കിയേക്കാം. സ്റ്റോറി ബുക്കിൽ നിന്നും ബാക്കി ന്യൂസ് പേപ്പേഴ്സിലും എല്ലാത്തിലും കാണും journalling ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. അതൊക്കെ ഒന്ന് കണ്ടെത്തിയാൽ മതി. വേറെ മേടിക്കേണ്ട ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ഞാനിതെല്ലാം ബുക്കിൽ നിന്നും ന്യൂസ് പേപ്പേഴ്സിൽ നിന്നും എല്ലാം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ അങ്ങ് രണ്ടാക്കിയേക്കാം. നെക്സ്റ്റ് ഒട്ടിച്ചിട്ട് വരാം. അപ്പം ഞാൻ എടുത്ത സ്റ്റിക്കേഴ്സൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ മേടിച്ചതാണോ? അല്ല, ഇതും സ്റ്റോറി ബുക്കിൽ നിന്ന് തന്നെ എടുത്തതാണ്. സ്റ്റോറി ബുക്കിൽ നിന്ന് കിട്ടാത്തൊന്നുമില്ല. എല്ലാ സ്റ്റിക്കേഴ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള സ്റ്റോറി ബുക്ക് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുത്താൽ മതി. ഗ്രീൻ അല്ലേ തീം? അപ്പം ഗ്രീൻ തീമിൽ അടങ്ങിയിരിക്കുന്നൊരു പച്ച കളറൊക്കെ വേണ്ടേ? സോ സ്റ്റിക്കറും ഓക്കെ ആയി. പിന്നെ കുറച്ച് കൊയറ്റ്സൊക്കെ അങ്ങ് തട്ടി വിട്ടോ. കുറച്ച് സ്ഥലമൊക്കെ ബാക്കി കിടക്കുമല്ലേ, ഒരു ഭംഗിക്ക്. പിന്നെയും സ്ഥലം ബ്ലാങ്കായി കിടക്കുവാണെങ്കിൽ കുറച്ചുകൂടെ കൊയറ്റ്സൊക്കെ എഴുതാം. ദേ ഇതുപോലെ ഓരോ ഇത് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് വെഡ്ഡിങ് കാർഡിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിട്ടുള്ളത്. എല്ലാത്തിലും ഉള്ള പോലെ ഗുഡ് വൈബ്സ്, ഇത്രയേ ഉള്ളൂ. പിന്നെ സ്കെച്ചിൻ്റെ വരവാണ്. സ്കെച്ച് കൊണ്ട് നമുക്ക് അവിടെ ബ്ലാങ്ക് ആയിട്ടുള്ള ഫുൾ സ്ഥലങ്ങൾ കവർ ചെയ്തെടുക്കാം. ഒരു ഭംഗിക്കിരിക്കട്ടെ. അയ്യോ, ഡേറ്റ് കൊടുത്തില്ല, ഇപ്പോൾ ശരിയായില്ലേ? അപ്പോൾ അതുമായി. പിന്നെ എന്തേലും അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ എന്തേലുമൊക്കെ ചെയ്യാം ഒരു ഭംഗിക്ക്. ഇപ്പോൾ ഞാൻ ഈ ചെയ്ത journalling ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മറക്കാതെ സബ്സ്ക്രൈബും കൂടെ അങ്ങ് ചെയ്തേക്ക്.